നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇടുക്കി ഡാമിന്റെ ഫൗണ്ടേഷൻ കെട്ടി കയറിയിരിക്കുന്നത് എത്ര പേര് റോട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട് അത് വലിയൊരു കാഴ്ച തന്നെയാണ് എല്ലാവരും അത്ഭുതപ്പെടുന്ന കാഴ്ചയാണ് എല്ലാവരും കാണണം അപ്പോൾ ആ കാണാത്തവ ഒന്ന് കണ്ടോളൂ From my darkest days, and when the sun is shining, you know we out here riding, chasing the horizon with you, with you. I don't need to look no further. You are the one I'm certain, only one that I'll be holding. When you're loving me, you're loving me. It goes like. But I find it like And when the sun is shining You know we out here riding Chasing the horizon with you, with you I don't need to look no further You are the one I'm certain Only one that I'll be holding When you're loving me, you're loving me It goes like നല്ല കാറ്റാണ് ഇവിടെ അതുപോലെ വെയിലുമുണ്ട് പക്ഷേ ഭയങ്കര രസമാണ് നല്ലൊരു ഫീലിംഗ് ആണ് ഇത് സ്ഥലം കോട്ടപ്പാറയാണ് അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ആ കാഴ്ച എല്ലാവരും കണ്ടു ഒരു എന്താ പറയുക പറയാൻ വാക്കുകളില്ലല്ലോ അത്രയ്ക്ക് ഭംഗിയാലേ അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ ആരും മറക്കരുതേ അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഓക്കെ ബൈ ബൈ